വൈകുന്നേരം ആയപ്പോഴത്തേനും അത് പെരും മഴയും ഇടിയും. അപ്പോഴത്തേനും ഇത് സച്ചു റിച്ചുമൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഇവർക്ക് മൂന്ന് മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ഉളിക്കലിലേക്കാണ്. റിച്ചുവിന് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് പോകുമ്പം തന്നെ റിച്ചുവിന് മനസ്സിലൊരു ഉദ്ദേശമുണ്ടായിരുന്നു, എങ്ങനത്തെ ചെരുപ്പാണ് വാങ്ങിക്കേണ്ടതെന്ന്. അതുകൊണ്ട് ഇവിടെ ചെന്നിട്ട് താമസങ്ങളൊന്നും വന്നില്ല, പെട്ടെന്ന് തന്നെ ചെരുപ്പ് വാങ്ങിച്ചു. കാരണം ഇവിടുന്ന് പോകുമ്പോഴേ ഫ്ലിപ്കാർട്ടിൽ കയറി ചെരുപ്പ് മോഡലൊക്കെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് പോയത്. അതുകൊണ്ട് അവിടെ ചെന്നപ്പോഴേ അവരുടെ അടുത്ത് ആ ചെരുപ്പിൻ്റെ ഫോട്ടോ കാണിച്ചപ്പോഴേ അവർ ആദ്യമേ തന്നെ ആ ചെരുപ്പ് എടുത്തു തന്നു. അത് തന്നെ റിച്ചുവിന് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ വേറൊന്നും ചെരുപ്പൊന്നും നോക്കേണ്ട ആവശ്യം വന്നില്ല. അതുകൊണ്ട് സമയം കളയാതെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് അങ്ങ് ഇറങ്ങി. സച്ചു റിച്ചും കൂടി ടൂറ് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴതുകൊണ്ടാണ് ഞങ്ങൾ വൈകുന്നേരം തന്നെ വന്നിട്ട് ചെരുപ്പ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ സ്നാക്സും വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് പോന്നു. ഇതാ എട്ടര കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എട്ടേ മുക്കാലാകുമ്പോഴത്തേന് സ്കൂളിൽ എത്തണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളവിടെ ചെല്ലുമ്പോഴത്തേന് ഏകദേശം എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു.
Give back your phones to your parents. You are not allowed to bring the phone.
അപ്പോൾ ഇവർ രണ്ട് ബസ്സിലായിട്ടാണ് പോകുന്നത്. റിച്ചു അപ്പോൾ ഈ ബസ്സിലാണ് കേട്ടോ കയറിയേക്കുന്നത്. അപ്പോൾ റിച്ചു അത് അവിടെ നിന്നുകൊണ്ട് ടാറ്റ തരുന്നുണ്ടേ. അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നത്. സച്ചു റിച്ചു ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ മാറി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നെ കൂട്ടുകാരുടെയൊക്കെ കൂടെ പോകുന്നത് ഒരു സന്തോഷമല്ലേ, അതുകൊണ്ട് പോയിട്ട് വരാം.